ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ നേടാം. ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കേരള സ്റ്റേറ്റ് ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം സ്വന്തമാക്കി തിരുവേഗപ്പുറ കൈപ്പുറം സ്വദേശി മുഹമ്മദ് അൻഫാസ്. ഓഗസ്റ്റിൽ ഉത്തരാഖണ്ഡിൽ വച്ച് നടക്കുന്ന നാഷണൽ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിന് തയ്യാറെടുക്കുകയാണ് അൻഫാസ്. അറുപതാമത് കേരള സ്റ്റേറ്റ് ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ ടംബ്ലിംഗ് വിഭാഗത്തിലാണ് അൻഫാസ് ഗോൾഡ് മെഡൽ സ്വന്തമാക്കിയത്. വർഷങ്ങളായുള്ള കഠിന പ്രയത്നമാണ് അൻഫാസ് എന്ന പ്ലസ് വൺ വിദ്യാർത്ഥിയെ ഈ നേട്ടത്തിന് അർഹനാക്കിയത്. കൈപ്പുറം ഫാറൂഖ് നഗറിലെ തച്ചറക്കുഴിയിൽ സെയ്തലവി ഹൈറുനിസ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തവനാണ് മുഹമ്മദ് അൻഫാസ്. ജിംനാസ്റ്റിക്സിലുള്ള മകന്റെ കഴിവ് ആദ്യം തിരിച്ചറിഞ്ഞത് പിതാവായ സെയ്തലവിയാണ്. ഒൻപതാം വയസ്സ് മുതൽ സെയ്തലവി മകൻ അൻഫാസിനെ ജിംനാസ്റ്റിക് പരിശീലിപ്പിക്കാൻ തുടങ്ങി.
അൻഫാസിൻ്റെ ഈ നേട്ടത്തിൽ പിന്നെ അവൻ്റെ കോച്ചുമാരായിട്ടുള്ള ഖാദർ, അതേപോലെ ജുനൈസ്, പിന്നെ ജില്ലാ എക്സിക്യൂ ജിംനാസ്റ്റിക്സിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർമാരായിട്ടുള്ള താനീസ്, മറ്റേ ശരത്താജ്, പിന്നെ ഷൈജേട്ടൻ എന്നിവരൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയും കടപ്പാടുണ്ട്. കൂടെ പിന്നെ ഇപ്പം നാഷണലിൽ എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ നാഷണലിൽ ഉത്തരാഖണ്ഡിൽ വെച്ച് നടക്കുന്ന നാഷണൽ ഗെയിംസിന് പോവുകയാണ്. അപ്പോൾ അതിന് സ്വർണ്ണ മെഡൽ നേടാനുള്ളൊരു ഇതും കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിനായിട്ടുള്ള കഠിന പ്രയത്നത്തിലാണിപ്പോൾ. അതുപോലെ തന്നെ ഞങ്ങളെ ഹോം ക്ലബ്ബായിട്ടുള്ള ക്ലബ്ബായിട്ടുള്ള പിന്നെ റെജിമെൻറ്റ് സോക്കർ ഞങ്ങൾക്ക് നല്ല എല്ലാവിധ സപ്പോർട്ടും അൻഫാസിന് ചെയ്തിട്ടുണ്ട്. എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും സഹകരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ മറ്റേ ക്ലബിനോടും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
തൂതപ്പുഴയുടെ മണലാരണ്യങ്ങളിൽ നാട്ടിലെ ജിംനാസ്റ്റിക് ട്രെയിനറായ ഖാദർ മാഷിന്റെ പരിശീലനത്തിൽ അൻഫാസ് പ്രാക്ടീസ് ചെയ്തു തുടങ്ങി. ആദ്യം എതിർപ്പ് പ്രകടിപ്പിച്ച വീട്ടുകാരും പിന്നീട് അൻഫാസിന്റെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി.
ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഇതിനോട് എതിർപ്പായിരുന്നു. പിന്നീട് ഇത് ഈ നിലയിലെത്തിയതിൽ നമുക്ക് സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്.
അൻഫാസിന്റെ ഏകാഗ്രതയും കഠിന പ്രയത്നവും കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ അവനെ സ്റ്റേറ്റ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനും ഇത്തവണ കേരള സ്റ്റേറ്റ് ഓഫ് ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടാനും പ്രാപ്തനാക്കി.
ചെറുപ്പം മുതലേ ഇതിന് താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ അതിലങ്ങനെ പോയി.
ആരാണത് തിരിച്ചറിഞ്ഞത് അഫ്ന അൻഫാസിന്റെ ഇങ്ങനെ ഒരു കഴിവ്?
ഇത് കോച്ചുമാരും പിന്നെ ഇപ്പ ഇപ്പം ഉണ്ടായത് ഇത്ര മെഡൽ അടിക്കാനൊക്കെ ഉണ്ടായത്.
ഭാവി പരിപാടി എന്താണ്? ഇതായിട്ട് മുന്നോട്ട് പോകണം,
ട്രെയിനറാവണം.
ഒരു ട്രെയിനർ ആവണം, ജിംനാസ്റ്റിക്സ് ട്രെയിനർ ആവണം എന്നാണ് ആഗ്രഹം. പിന്നെ ഇനിയും ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുക്കും. അവരിതിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന സ്കൂളും ഒക്കെ എങ്ങനെ?
സ്കൂളിൽ നിന്നൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ക്ലബ്ബ് ക്ലബ്ബിൽ നിന്നൊക്കെ സപ്പോർട്ടായിരുന്നു.
ഇതിനൊരു പ്രാക്ടീസൊക്കെ എങ്ങനെ, വല്ല എഫേർട്ട് ഇടേണ്ടി വരുന്നുണ്ടോ ഫിസിക്കലി?
ആ, പിന്നെ ഞങ്ങളെ സാറുമാർ ഇവിടെ ഉണ്ട്, ഖാദർ സാറ്, പിന്നെ ജുനൈസ് സാറ്, അങ്ങനെ സാറുമാരാണ് എന്നെ ഈ നിലയിലെത്തിച്ചത്.
ഓഗസ്റ്റ് എട്ട്, ഒൻപത്, പത്ത് തീയതികളിലായി ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ വച്ച് നടക്കുന്ന നാഷണൽ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിനായി തയ്യാറെടുക്കുകയാണിപ്പോൾ അൻഫാസ്. കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുക്കാനൊരുങ്ങുന്ന അൻഫാസിന് പിന്തുണയുമായി വീടും നാടും ഒരുങ്ങിക്കഴിഞ്ഞു.
നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്. നാടിനു വേണ്ടി നല്ല നല്ലൊരു പയ്യനാണ്. അത് എല്ലാ ഉയർച്ചയും ഉണ്ടാകട്ടെ, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അതേ ഉള്ളൂ. ദൈവത്തിന് എല്ലാവിധ അവന് അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, നല്ല ഉയർച്ചയിൽ വരട്ടെ, നല്ല പിന്നെ ഇന്ത്യക്ക് വേണ്ടി നല്ല മെഡലുമൊക്കെ വാങ്ങി ഇതായിട്ട് വരണമെന്നുള്ള ഒരാഗ്രഹമാണ് നമുക്കുള്ളത്.
അൻഫാസ് എന്ന കുട്ടി നല്ല കുട്ടി. അവൻ ചെറുപ്പം മുതലേ ഇങ്ങനെ ചാടി മറിഞ്ഞിട്ട് എപ്പോഴും അങ്ങനെ തന്നെ. അതേപോലെ ഓന് വിജയത്തിലേക്ക് എത്തി. നല്ല കുട്ടിയാട്ടെ. ഞങ്ങളെ ഈ കോളനിയിൽ ഫാറൂഖ് നഗറിൽ നല്ലൊരു കുട്ടിയായി വളരട്ടെ ഓന്. ഇനിയും ഓന് ഓന് ഉയരങ്ങൾ ഉയരങ്ങൾക്ക് ആട്ടെ, അത്ര ആട്ടെ. അങ്ങനെ അങ്ങനെ ഒരു നല്ലൊരു കുട്ടി ഞങ്ങൾക്ക് ആകണത് നല്ലതല്ലേ. അങ്ങനെ നല്ലൊരു കുട്ടിയായി വളരട്ടെ ഓൻ. നമുക്കൊക്കെ നല്ല സന്തോഷമുള്ളൂ. ഞാൻ എപ്പോഴും എൻ്റെ പേരക്കുട്ടികളോട് പറഞ്ഞു, ഞങ്ങൾ പഠിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ. അതിനെല്ലാ കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ്. കിട്ടിയാലും ഞങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അമ്മമ്മ ഇതൊക്കെ സന്തോഷം ഞങ്ങൾക്ക്.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അൻഫാസ് പഠിക്കുന്നത്. അധ്യാപകരും കൂട്ടുകാരുമെല്ലാം അൻഫാസിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി കൂടെയുണ്ട്. ജിംനാസ്റ്റിക്സിൽ സ്കൂളിനെ പ്രതിനിധീകരിച്ചും നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട് അൻഫാസ്.
എൻ്റെ അൻഫാസ് ചെറുപ്പം മുതലേ ഇതിനു വേണ്ടി പ്രയത്നിച്ച ഒരാളായിരുന്നു. അപ്പോൾ ഇത് കിട്ടിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അതേമാതിരി റെജിമെൻറ്റ് സോക്കർ ഫാറൂഖ് നഗർ ക്ലബിന് വേണ്ടിയിട്ടാണ് കിട്ടിയതിലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
എൻ്റെ അനിയനും കൂടിയാണ് അൻഫാസ്. അപ്പോൾ ഈ ഗോൾഡ് മെഡൽ കിട്ടിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ നാഷണലിലും ഗോൾഡ് മെഡൽ കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കുക.
സ്പോർട്സ് കാറ്റഗറിയിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെച്ചതിന് pattambi M L A Muhammad മുഹസിന്റെ M L A excellence അവാർഡും അൻഫാസ് സ്വന്തമാക്കിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ താനൂരിലാണ് അൻഫാസ് നിലവിൽ കോച്ചിംഗ് ചെയ്യുന്നത്. ഒരു ജിംനാസ്റ്റിക് കോച്ചാവുക എന്നതാണ് അൻഫാസിന്റെ ലക്ഷ്യവും.